ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ മോളെ ബർത്ത്ഡേ ഒരു ചോക്ലേറ്റ് കേക്കാണ്, ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പം ഞാൻ വൈറ്റ് വിപ്പിംഗ് ക്രീമും പിന്നെ മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് സിറപ്പ് ഉണ്ടാക്കിയത്. പിന്നെ അതും അതിൻ്റെ മേലെ കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തു, വിപ്പിംഗ് ക്രീമും പിന്നെ ചോക്ലേറ്റ്. അതേപോലെ ലെയേഴ്സ് എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ ഡെക്കറേഷനാണ് കാണിക്കാൻ പോകുന്നത്. ഫുള്ളായിട്ട് ഉള്ളിലുള്ള ഫിൽസെല്ലാം വെച്ച് ഫുള്ളായിട്ട് മൂന്ന് ലെയർ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ഒരു ക്രം കോട്ടിങ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ക്രം കോട്ടിംഗ് എല്ലാം ഏകദേശം ഫിനിഷായി തുടങ്ങി. അപ്പം അടുത്തത് നമുക്ക് ഇതിൻ്റെ മേലെ ഡിസൈൻ ചെയ്ത് പോവാം. ഡിസൈൻ ചെയ്യാൻ ഞാൻ ചോക്ലേറ്റ് മിക്സ് ചെയ്ത് ചോക്ലേറ്റ് കളറിൽ തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നത്. വൈറ്റ് വിപ്പിംഗ് ക്രീമിൽ ജെൽ വെക്കുന്ന ബദൽ ചോക്ലേറ്റിൻ്റെ ഒരു രണ്ട് എസെൻസ് ഉണ്ടായി, അത് ജെൽ പേസ്റ്റ്. അപ്പോൾ അത് വിപ്പിംഗ് ക്രീമിൽ മിക്സ് ചെയ്ത് ഒരു ബ്രൗൺ കളറിലാണ് മേലത്തെ ഡെക്കറേഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇങ്ങനെയാണ്. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പം കേക്കിൻ്റെ ഡെക്കറേഷൻ ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ചോക്ലേറ്റ് ക്രഷ് ചെയ്ത് വെച്ചതുണ്ട്, അതും പിന്നെ കുറച്ച് ജെറിയും കൂടി വെച്ച് നമ്മൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടോ. ഇതാണ് ഞങ്ങളെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. ആമിനാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഉളുപ്പാനും കാത്ത് നിൽക്കുന്നു. അപ്പോൾ നമ്മളെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഉപ്പ വരാ എന്നിട്ട് കേക്ക് മുറിക്കുള്ളൂ. അപ്പം അതിന് കുളിച്ച് സുന്ദരിയായി കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കണം ഞങ്ങൾക്ക്. നമ്മൾ കേക്കെല്ലാം സെറ്റാക്കിനല്ലേ? കേക്ക് ഇഷ്ടമാണ് മോക്ക്?
ചോറ് വേണമെന്നാണ് മുപ്പത്തിയാറ് പറയുന്നത്. ചോറ് വെച്ചിന് കുറച്ച് ബിരിയാണി വെച്ച്. പിന്നെ ഇതാണ് ഓളെ ബർത്ത്ഡേന്റെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ഫോട്ടോ എടുത്തു. പക്ഷെ ഫോട്ടോ എടുക്കാനൊരു നിവർത്തിയില്ല ഗൈസ്, ഒന്നിനും സമ്മതിക്കില്ല നമ്മളെ സുന്ദരി. ഒരു വിധത്തിൽ എങ്ങനെയല്ലോ ഒന്നൊരു മൂന്നാലഞ്ചെണ്ണം ഞാൻ എങ്ങനെയല്ലോ എടുത്തതാ. പിന്നെ അങ്ങനെ കുറേ നേരമായി ഓളുപ്പാനെ കാത്തുനിന്നിട്ട് കാണാത്തത് കൊണ്ട് നേരം പോയി പോയി പണിയിൽ എത്താൻ. അപ്പോൾ അങ്ങനെ ഇക്കാനെ വിളിച്ചു നോക്കിയപ്പോൾ ഇക്കാന്റെ പണി കഴിഞ്ഞിട്ടില്ല, വരാൻ നേരം പോകും, നിങ്ങൾ മുറിച്ചോളി കേക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ കുഞ്ഞും കരച്ചിലും ഉറക്കമെല്ലായിപ്പോ അങ്ങനെ മുറിപ്പിച്ച്. ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ കേട്ടോ, ആരും വിളിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ആമീനന്റെ ബർത്ത്ഡേ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. കേക്കെല്ലാം മുറിപ്പിച്ച്. ആൾക്ക് ഫുൾ പീസ് കേക്ക് തന്നെ വേണം, എന്നെ കൊടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. ഞാൻ തിന്നാൻ കൊടുത്തിട്ടുണ്ടാവും, വാങ്ങുന്നില്ല. ഒക്കെ ഓളതായ പീസ് തന്നെ കിട്ടണം. അങ്ങനായിട്ട് ആര് കൊടുക്കുന്നത് ഓള് വാങ്ങുന്നില്ല. അങ്ങനായിട്ട് ഞാൻ കുറേ കളിച്ചൊക്കെ പിന്നെ ഓളെന്നെ എടുത്ത് അങ്ങ് തിന്ന്. കേക്കെല്ലാം നല്ല ഇഷ്ടമായി, ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട്. അതുകൊണ്ട് ഓൾക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഗൈസ്. ഞാൻ 2 കിലോന്റെ അടുത്തുണ്ട് സംഭവം അത്. എന്നിട്ട് മക്കൾക്ക് മാത്രമേ അത് തികഞ്ഞുള്ളൂ, ആർക്കും കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അയൽവാസി ഒരാൾക്ക് രണ്ടാക്കട്ടോ കൊടുത്തു, അതല്ലാതെ കേക്ക് കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. മക്കൾക്ക് തന്നെ ബ്ലാക്ക് ഫോറസ്റ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.